അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? ഇരുപത് ഭാഗ്യശാലികൾക്ക് ഇരുപത് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ പർച്ചേസ് ചെയ്യുന്ന ഇരുപത് പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection, പത്ത് പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
എം ഇ എസ് കോളേജ് കൊച്ചിയുടെ നേതൃത്വത്തിൽ ഓണം സൗഹൃദ സംഗമം നടത്തി. എം ഇ എസ് കോളേജ് കൊച്ചിയുടെ നേതൃത്വത്തിൽ ഓണം സൗഹൃദ സംഗമം നടത്തി. മുൻ vice chancellor doctor M C Dileep Kumar ഉദ്ഘാടനം ചെയ്തു.
പതിനഞ്ച് മിനിറ്റ് ഞാൻ എടുത്തു എങ്കിൽ ആ പതിനഞ്ച് മിനിറ്റ് ഞാനും നിങ്ങളും മരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന സത്യം നമുക്ക് എന്നാണ് തിരിച്ചറിവുണ്ടാകുന്നത് എന്നൊരു ചോദ്യം പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. പലപ്പോഴും നമ്മൾ സമയത്തെക്കുറിച്ച് ചിന്തിക്കാറില്ല. പത്ത് വയസ്സ് ആഘോഷിക്കപ്പെടുമ്പോൾ പത്ത് വർഷം ജീവിതത്തിൽ നിന്ന് കുറഞ്ഞു എന്ന് കൂടി അതിനർത്ഥമുണ്ട്. ദൈവികമായി നമുക്ക് നൽകിയിരിക്കുന്നത് എഴുപത് വയസ്സാണ്, അല്ലെ അറുപത്, എൺപത് എത്രയുമാവട്ടെ. എനിക്ക് എഴുപത് വയസ്സാണ് നൽകിയതെങ്കിൽ ഇനി എത്ര കാലം എനിക്കുണ്ട് എന്ന ചിന്ത ഒരുപക്ഷെ തിരിഞ്ഞ് ചിന്തിച്ചാൽ ഉണ്ടാവാം. ഓരോ നിമിഷവും നമ്മൾ ഈ പറഞ്ഞ ഒരു തലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അത് പലപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുമില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ, ഞാൻ പതിനഞ്ച് മിനിറ്റ് നിങ്ങളുടെ സമയം കവർന്നെടുത്താൽ പതിനഞ്ച് ഇൻറ്റു നൂറ്റമ്പത് ഇരുന്നൂറ് നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ കവർന്നെടുത്തു, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഞാനും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെല്ലാം തുല്യമായി പങ്കിടുന്ന ഒന്ന് എന്ന് പറയുന്ന സമയമാണ്. വായുവൊക്കെ നമ്മൾ തുല്യമായി പങ്കിടുന്ന പോലെ സമയവും തുല്യമായി പങ്കിടുന്നു. ഈ സമയക്രമത്തെ എങ്ങനെ ഗുണകരമായ രീതിയിൽ നമുക്ക് ജീവിതത്തിൽ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം പോയ സമയം നമുക്ക് തിരിച്ചു കിട്ടുകയില്ല.
എം അബ്ദുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. K K Kunjumoideen, K A Muhammad Ashraf, K M Hasan, P K Madhu, father Siju Joseph Paliyathara, C M Maulavi, doctor Rahim Fasal, M M Ashraf, V U Hamsakoya, advocate Abdul Razak, E M Nisar, doctor P K Yakub തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thoppumpady.